വരനെ ആവശ്യമുണ്ട്. സുന്ദരിയും സുശീലയുമായ പെൺകുട്ടിക്ക് 18 വയസ്സ്, അശ്വതി നക്ഷത്രം, സുന്ദരനും സൽസ്വഭാവിയുമായ വരനെ ആവശ്യമുണ്ട്. ഇത് നമ്മുടെ ഭരതം പിള്ളയുടെ മോളുടെ കാര്യല്ലേ?
ഛേ, ഇയാളിത് രാവിലെ തുടങ്ങിയല്ലോ ഒരു ഉണങ്ങിയ ട്യൂണും വെച്ചിട്ട് ഡയ്യൊക്കെ മൂക്കുമലായിന്ന് ആകെ തെറ്റി.
ശരിയാ,
ഈ സംഗീതം എന്നൊക്കെ പറയണത് ഒരു ജന്മവാസനയാ.
ആ ലതാ മങ്കേഷ്കറെ മോനല്ലേ മൂപ്പര്?
നിങ്ങളോടൊക്കെ സംഗീതത്തെ പറ്റി പറയുന്നത് പോത്തിന്റെ ചെവിയിൽ വേദം ഓതണ പോലെയാ.
ഞാനും ഇത് കുറെ നാളായി കേക്കണേ. ആരോടോ ഈ പോത്തിന്റെ ചെവിട്ടിൽ വേദോ ഇത്? ഏത് കിഴങ്ങനാ? അപ്പൊ പോത്തോ?
അതായിരിക്കണോ?
ആ പോത്തും സംഗീതമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതൊന്ന് വായിച്ചേ.
ഓണത്തിന്റെ ഇടയിലാണോ മാഷേ പൂട്ടുകച്ചവടം?
എന്താ ഓണത്തിന്റെ ഇടയിൽ പൂട്ട് വെച്ചോടെ നിർത്താൻ പാടില്ലേ?
അങ്ങനെയൊന്നുമില്ല, വിട്ടു തന്നെന്നുണ്ടെങ്കിൽ ഓണായാലും വിഷു ആയാലും പെരുന്നാളായാലും ഓക്കെ.
അതല്ല മാഷെ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആരാ വെടിവെച്ചേ?
മാഷ് വെറുതെ തോക്കിന്റെ ഇടയ്ക്ക് കയറി വെടിവെക്കണ്ട.
എടോ താനീ കാലത്തെ ക്ഷൗരം ചെയ്യാൻ വന്നിരിക്കുന്ന നേരം കൊണ്ട്
നിങ്ങൾ തന്നെ ഇയാൾ രാവിലെ തുടങ്ങും ഒരു തൊലിഞ്ഞ രാഗം കൊണ്ട് പൊറ്റിയായിട്ട് എന്നെ കൊണ്ട്
നിർത്ത്
സംഗീതത്തെ പറ്റിയൊക്കെ തനിക്ക്
എടുക്കാൻ പറ്റുമോ?
നിർത്ത് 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 നിർത്ത്.
വല്ലതും അറിയാവോ?
അതെ, ഈ തോക്കും മറ്റതൊക്കെ എടുത്തൊരു ഭാഗത്ത് മാറ്റി വെക്കി. നമ്മളൊക്കെ സഹോദരങ്ങളെ പോലെ കഴിയേണ്ടവരല്ലേ? ഏതൊരു കവി പണ്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, ടാഗോറാണെങ്കിൽ എനിക്കറിയാലോ,
ടാഗോർ. ആ ടാഗോർ മൂപ്പർ അമ്മോനാണല്ലോ.
കവി എന്താ പറഞ്ഞേ?
ഒരുമയുണ്ടെങ്കിൽ ഒലക്കേമ്യം കിടക്കാന്ന്.
ഒരു മുള്ള ആരെങ്കിലും ഒലക്കപ്പുറത്ത് കിടക്കുന്ന മാഷ് കണ്ടിട്ടുണ്ടോ?
അതെ, ഇങ്ങനത്തെ
പറഞ്ഞു കൊടുക്കി, നിങ്ങളല്ലേ ഉദാഹരണം പറഞ്ഞേ.
നിക്കേ, ഒരു മുളെങ്കിൽ എങ്ങനെ മാഷെ ഒലക്കപ്പുറത്ത് കിടക്കുക?
ഞാൻ പറയാം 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 പറയാം. ഒലക്കിക്ക് വീതി ഉണ്ടെങ്കിൽ കിടന്നൂടെ?
വീതിയുള്ള ഒലക്കല്ല കിടക്ക.
ആ കിടക്കേ.
ഇയാൾ കുറെ കാലം ഈ തൊലിഞ്ഞ ഉദാഹരണം കൊണ്ട് നടക്കണേ.
മ്ലേച്ഛൻ.
ഞങ്ങൾക്ക് വസൂരിദീനാന്ന് പറട്ടാ.
അല്ല ഗണപതി മാഷ്, ഞങ്ങളെ യുക്തി പോലെ എന്തെങ്കിലും പറഞ്ഞു ഒപ്പിക്ക്.
അല്ല എന്തിനാ?
ആ
അല്ല രാവുണ്ണിയോ
അല്ല, മറ്റവർ രണ്ടുപേരും എന്ത് ചെയ്യും?
അവര് പിന്നെ നല്ല സുഖമില്ല, കിടപ്പാ.
എന്താ സുഖം?
ഈ വസൂരിയ കൂടിയ സൈസാ.
അയ്യോ, അപ്പൊ ഞാൻ വന്ന കാര്യം നടക്കില്ലല്ലോ.
ആ അത് പിന്നെ വാടകയുടെ കാര്യമല്ല, അതങ്ങോട്ട് എത്തിക്കാം.
അതല്ലെന്നേ, ഭരതൻ മുതലാളിയുടെ മകള് കവിതയുടെ കാര്യം പറയാൻ വേണ്ടി വന്നതാ, ട്യൂഷൻ എടുക്കാൻ.
ആ
ആ,
അല്ല രാഹുലേട്ടനപ്പം വന്ന് ആര് പറഞ്ഞു?
സൂരാന്ന് പറഞ്ഞിട്ടാ.
നിങ്ങൾക്ക് വസൂരിയാണെന്ന് ഇങ്ങേര് പറഞ്ഞു.
ആ
തന്നെ മാഷെ, നിങ്ങളങ്ങനെ പറഞ്ഞോ?
ഞാൻ വാടക വാങ്ങിക്കാൻ വന്നാന്ന് വിചാരിച്ചു.
ഒന്നുമില്ലെങ്കിൽ താനൊരു മാഷല്ലേ, നാല് കുട്ടികളെ പഠിപ്പിക്കുന്ന ആളല്ലേ, എന്നിട്ട് ഇങ്ങനെ നുണ പറയാ? ദേ ഞങ്ങൾക്ക് വസൂരി ഒന്നും ഇല്ല കേട്ടോ, വേണമെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചോന്നാ.
ഇനി മുതൽ വാടക വേണ്ടെന്നും പകരം ട്യൂഷൻ എടുത്താൽ മതിയെന്നും മുതലാളി പറഞ്ഞു.
അയ്യോ,
അയ്യോ
ആ ശരി, അപ്പൊ ഞാൻ പോട്ടെ.
ആ ദേ ഒരുമാതിരി മനുഷ്യനെ വടിയാക്കണ പരിപാടി ഉണ്ടല്ലോ.
ദേ ഈ അവിഞ്ഞ വർത്താനം വേണ്ട. മേലിൽ ആര് വാടക ചോദിച്ചു വന്നാലും ഞങ്ങൾക്ക് വസൂരി എന്ന് തന്നെ പറഞ്ഞേക്ക്.
അതെ.
ആ പട്ടണം ഞാൻ കൂടെ താമസിച്ചപ്പോ ഞാൻ തീരുമാനിച്ചതാ.
നിക്കണോ അവിടെ?